One nation one tax, GST, അത് കുഴപ്പമില്ല, നല്ലൊരു ആശയമാണ്. വൺ നേഷൻ വൺ റേഷൻ, നിങ്ങളുടെ റേഷൻ കാർഡ് കൊണ്ട് ഭാരതത്തിൻ്റെ ഏത് മൂലയ്ക്ക് പോയാലും റേഷൻ മേടിക്കാം. ഇവിടെ ഇത് കൊള്ളാമല്ലോ. ഞാനിവിടുന്ന് ഫ്ലൈറ്റ് കയറി ആസാമിൽ പോകുന്നു, അവിടുത്തെ റേഷൻ കടയിൽ പോയിട്ട് എൻ്റെ റേഷൻ എടുത്തേ ചേട്ടാന്ന് പറയുന്നു. അയാൾ ഉടനെ ഈ പോസ്റ്റ് മെഷീനിൽ അടിക്കുന്നു, ദേ പിടിച്ചോ എന്ന് പറയുന്നു. സഞ്ചിയും കൊണ്ട് ഞാൻ വീട്ടിൽ പോകുന്നു. എല്ലാവർക്കും സൗകര്യമായി. വൺ നേഷൻ വൺ എലക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അയ്യോ പറ്റില്ല, ഫാസിസം, ജനാധിപത്യത്തിൻ്റെ ഈ രണ്ട്. എനിക്കറിയാമില്ല എന്തൊരു ബഹളമാണ്. നിങ്ങൾ ആലോചിച്ചു. ഞാനിത് തുടക്കം മുതലേ പറയുന്നത്, പണ്ട് വിനോബ ഭാവെ സ്വാതന്ത്ര്യ സമരം കിട്ടിയപ്പോൾ, സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ പറഞ്ഞതാണ്, വലിയ സന്തോഷം സ്വാതന്ത്ര്യമൊക്കെ കിട്ടി, പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് ഒഴിഞ്ഞിട്ട് നേരമുണ്ടാവില്ല എന്ന് അദ്ദേഹം അന്നേ പറഞ്ഞു. വിനോബ ഭാവെയുടെ രാജ്യസ്നേഹത്തൊന്നും നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റില്ല. അദ്ദേഹം he was a great man. അപ്പോൾ അദ്ദേഹമാണ് പറഞ്ഞത്, എടോ തെരഞ്ഞെടുപ്പ് ഒഴിഞ്ഞിട്ട് നേരമുണ്ടാവില്ല. ഇപ്പോൾ അതേ കഥയല്ലേ, ദേ ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. ഇതിന് തൊട്ട് മുമ്പ് കുറേ അസംബ്ലി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ലോക്സഭയ്ക്കൊപ്പം അസംബ്ലി നടക്കാൻ പോകുന്നു, ആന്ധ്രയോ ഏതാണ്ടൊക്കെ. ഇതുകൂടാതെ ലോക്സഭ കഴിഞ്ഞിട്ട് അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പുകൾ വരും. ഇതിനിടയ്ക്ക് മനുഷ്യന് എവിടെയാണ് സ്വസ്ഥത? ഇത് കഴിയുമ്പോഴത്തേക്ക് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വന്നു, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി അതൊക്കെ ചേർന്നിട്ട് ത്രിതല പഞ്ചായത്ത്, ബഹുതല പഞ്ചായത്ത് എന്നൊക്കെ പറഞ്ഞ് വലിയ നീളത്തിലുള്ള തെരഞ്ഞെടുപ്പുകൾ വേറെ. ഇതുകൂടാതെ പള്ളിക്കൂടത്തിൽ തെരഞ്ഞെടുപ്പ്, കോളേജിൽ തെരഞ്ഞെടുപ്പ്, സഹകരണ സംഘത്തിൽ തെരഞ്ഞെടുപ്പ്, റോട്ടറി ക്ലബിൽ തെരഞ്ഞെടുപ്പ്, തെരഞ്ഞെടുപ്പോട് തെരഞ്ഞെടുപ്പാണ്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ ഒന്നിനും പണിയില്ല. അപ്പോൾ സംഭവിക്കുന്നത് എന്താ? രാഷ്ട്രീയ പാർട്ടികൾ എപ്പോഴും എലക്ഷൻ മോഡിലാണ്. ഇപ്പം നാളെ തിരഞ്ഞെടുപ്പാണ് എന്നുള്ള മട്ടിലാണ് എപ്പോഴും രാഷ്ട്രീയ പാർട്ടികൾ നിൽക്കുന്നത്. അപ്പോൾ എന്ത് സംഭവിക്കും? കടുപ്പപ്പെട്ട തീരുമാനങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. ചുമ്മാ ഒരു കുടിവെള്ള പൈപ്പ് നന്നാക്കണമെങ്കിൽ അങ്ങോട്ടുള്ള കുടിവെള്ളം ആ വാൽവ് അടയ്ക്കണം. അടച്ചാൽ ഇത് 2 ദിവസം കുടിവെള്ളം മുടങ്ങും. അപ്പോൾ രാഷ്ട്രീയക്കാരൻ എന്ത് ചെയ്യും? അത് അടയ്ക്കണ്ടെന്ന് പറയും. സാറേ ഇത് അടയ്ക്കാതെ വെള്ളം പൊക്കോണ്ടിരുന്ന് ഞാൻ ഇടയ്ക്ക് വെച്ച് ടപ്പെന്ന് പറഞ്ഞ് പൊട്ടും. പൊട്ടുമ്പോൾ നോക്കാടോ, അല്ല പൊട്ടുമ്പോൾ ഇതിലും വലിയ മെയിൻ്റനൻസ് ആകും. ഇപ്പം ചെറിയൊരു ലീക്കേ ഉള്ളൂ, ആ ഫ്ലാഞ്ച് ഒന്ന് മുറുക്കിയാൽ മതി. പക്ഷേ പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ കംപ്ലീറ്റ് പൈപ്പ് തന്നെ മാറ്റേണ്ടി വരും. അത് സാരമില്ല, പൊട്ടുമ്പോൾ നോക്കാം. അവസാനം ഇത് പൊട്ടും. ഒരാഴ്ച രണ്ടാഴ്ച പൈപ്പില്ല, ആളില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ കിടന്ന് ജനങ്ങൾ മുഴുവൻ നരകിക്കും. ഇതിൻ്റെ കാര്യം എന്താ? രാഷ്ട്രീയക്കാരന് ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. വോട്ട് പോകും, വോട്ട് പോകും, എൻ്റെ വോട്ട് പോകും, എന്ത് ചെയ്താലും സമ്മതിക്കില്ല. ഇങ്ങനെ സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക.
അതുകൊണ്ട് ഒരു പ്രോജക്റ്റിന് സ്ഥലമെടുക്കണമെങ്കിൽ അതിനെ എതിർക്കും ആൾക്കാർ. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചുമ്മാ അങ്ങോട്ട് പറ്റില്ല, പരിസ്ഥിതിയാണ് തേങ്ങയാണെന്നൊക്കെ പറഞ്ഞ് ഒരു എതിർപ്പ് അങ്ങോട്ട് തുടങ്ങുകയാണ്. എന്ത് ചെയ്യാൻ പോയി കഴിഞ്ഞാലും എതിർക്കുന്നൊരു സ്വഭാവം ജനങ്ങൾക്കും വന്നു, അല്ലെ മറ്റേ രാഷ്ട്രീയക്കാരനും വന്നു. ഇവനെ തോൽപ്പിക്കുക എന്നുള്ളതാണല്ലോ അവൻ്റെ ഉദ്ദേശം. നല്ല കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതല്ല, തൻ്റെ രാഷ്ട്രീയ ശത്രുവിനെ തോൽപ്പിക്കുക എന്നുള്ളതാണ്. ഇതെല്ലാം ഈ ഇംപെൻഡിങ് എലക്ഷൻസ് കണ്ടുകൊണ്ടാണ് ഇതുപോലത്തെ അബ്സേർഡായിട്ടുള്ള ഡിസിഷൻസ് രാഷ്ട്രീയക്കാരും രാഷ്ട്രീയ പാർട്ടികളും എടുക്കുന്നത്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പില്ലാത്തൊരു ഇടവേള നമുക്ക് ആവശ്യമാണ്, ദീർഘമായൊരു ഇടവേള. 5 കൊല്ലത്തിനുള്ളിൽ മതി തെരഞ്ഞെടുപ്പ്. അതിനായിട്ടാണ് മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിൻ്റെ അധ്യക്ഷതയിൽ ഒരു കമ്മിറ്റി ഫോം ചെയ്യുകയും ആ കമ്മിറ്റി രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് ഇപ്പോൾ ഒരു റിപ്പോർട്ടും സമർപ്പിച്ചിട്ടുണ്ട്. റിപ്പോർട്ട് ഈ പറഞ്ഞ പോലെ വലിയൊരു റിപ്പോർട്ടാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അതിൻ്റെ രത്നച്ചുരുക്കം ഞാൻ നിങ്ങളോട് പറയാം. ഇപ്പോൾ ഈ 2024 ലോക്സഭ നടക്കുന്നുണ്ടല്ലോ. 2029 ലോക്സഭ വരുമ്പോൾ അവർ ഒരു അപ്പോയിൻറ്റഡ് ഡേറ്റ് തീരുമാനിക്കണം. അപ്പോയിൻറ്റഡ് ഡേറ്റ് എന്ന് വെച്ചാൽ എന്താ? മറ്റ് അസംബ്ലികളെല്ലാം നിലവിൽ വന്നത് നോക്കിയിട്ട് എത്ര വേഗം അസംബ്ലി തിരഞ്ഞെടുപ്പ് നടത്താൻ പറ്റും എന്ന് തീരുമാനിക്കുക. എല്ലാ അസംബ്ലികളും ഒരു ഡേറ്റ് നടത്താൻ തീരുമാനിക്കുക. അപ്പോൾ ചില അസംബ്ലികൾക്കൊക്കെ നഷ്ടമുണ്ടാകും. കാരണം അവരിപ്പോൾ തിരഞ്ഞെടുപ്പ്, ഇപ്പോൾ ഈ ലോക്സഭ കഴിഞ്ഞിട്ട് ഉടനെ തിരഞ്ഞെടുപ്പ് വരുന്നവരുണ്ടല്ലോ. 2026 കേരളത്തിൽ തിരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. 2029 ഈ സ്കീം വരുമ്പോൾ കേരള നിയമസഭയ്ക്ക് എന്ത് സംഭവിക്കും? 3 വർഷത്തെ ആയുസ്സേ ഉള്ളൂ എന്ന് വരും. എല്ലാവരും ഈ 5 വർഷം തികഞ്ഞവരോ അവർക്കൊരു 10-60 ദിവസം കൂടുതൽ കിട്ടും ചിലപ്പോൾ. ഇങ്ങനെ ചില നിയമസഭകൾക്ക് നഷ്ടവും ചില നിയമസഭകൾക്ക് ലാഭവും നഷ്ടവുമല്ല, ശരിക്കു പറഞ്ഞാൽ ഭരണകാലാവധി കൂടുകയും കുറയുകയും ചെയ്യും. അത് അനിവാര്യമാണ്. കാരണം ഇത് ഒപ്പം എത്താനായിട്ട് പുറകിലുള്ളവരെ മുന്നോട്ട് കൊണ്ടുവരണം, മുമ്പിൽ പോയി പോയി എന്നുള്ളവരെ പുറകോട്ടും കൊണ്ടുവരണം. അപ്പോൾ ഈ അഡ്ജസ്റ്റ്മെൻറ്റ് വേണ്ടി വരും. അത് ഏത് ഡേറ്റിന് നമ്മൾ കട്ട് ഓഫ് ചെയ്യും എന്നുള്ളതാണ് അപ്പോയിൻറ്റഡ് ഡേറ്റ്. അത് വെച്ചിട്ട് അസംബ്ലികളെ എല്ലാം തന്നെ ലോക്സഭയ്ക്ക് തൊട്ടടുത്തായിട്ട് കൊണ്ടുവരും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ അസംബ്ലി തെരഞ്ഞെടുപ്പ്, മെല്ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പം തന്നെ അസംബ്ലി തെരഞ്ഞെടുപ്പ് എന്നുള്ള ലക്ഷ്യത്തിലേക്ക് എത്തും. ഇത് കഴിഞ്ഞ് മറ്റേ കുന്തം കിടക്കുന്നു. ഏത്? ത്രിതല പഞ്ചായത്ത്. വാസ്തവത്തിൽ ഇതിൻ്റെയൊക്കെ ജോലി എനിക്കറിയാൻ മേല. സത്യത്തിൽ ഞാൻ നിങ്ങളോട് പറയാണ്, ബ്ലോക്ക് പഞ്ചായത്ത് എന്ന് പറയുന്ന സ്ഥാപനത്തിൽ എന്താ പണി? എനിക്കത് അറിഞ്ഞുകൂടാ. എനിക്ക് പഞ്ചായത്ത് മനസ്സിലായി, ജില്ലാ പഞ്ചായത്ത് വേണമെങ്കിൽ ഒന്ന് മനസ്സിലാക്കാം. ഈ ബ്ലോക്ക് പഞ്ചായത്തിന് എന്താ പണി? ചൊറിയും കുത്തിയിരിക്കുകയല്ലാതെ. എന്തോ കാറും സംഗതിയൊക്കെ ആയിട്ട് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്ത് വാങ്ങിക്കോട്ടെ, നമ്മളതേപ്പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഫാസിസ്റ്റായി പോകും. അതുകൊണ്ട് അത് പറയുന്നില്ല. ഈ തെരഞ്ഞെടുപ്പ് നടക്കണമല്ലോ.
അപ്പോൾ ഈ പറഞ്ഞ ലോക്കൽ ബോഡിയിലേക്കുള്ള തിരഞ്ഞെടുപ്പ്, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, താഴെയുള്ള പഞ്ചായത്ത്, പിന്നെ വേറെ വല്ലതും ഉണ്ടെങ്കിൽ ആ കുന്തവും കൂടെ, ഇതെല്ലാം കൂടെ ചേർത്തുള്ള പഞ്ചായത്ത്, ഇത് ഈ മറ്റേ ഡേറ്റിൻ്റെ, ലോക്സഭാ നിയമസഭാ ഡേറ്റിൻ്റെ 100 ദിവസത്തിനകം ഇത് നടത്തണം. അപ്പോൾ മൊത്തം പറഞ്ഞാൽ ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പിൻ്റെ സമയം എന്ന് പറയുന്നത് 100 ദിവസം ആകും. എന്നുവെച്ചാൽ ഒരു 3 മാസം, 3 മാസത്തെ ഉത്സവം പോരെ തെരഞ്ഞെടുപ്പിന്. പിന്നെ ഇതിനകത്ത് വലിയൊരു ആശ്വാസം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ പിരിവ് കൊടുക്കുന്ന നാട്ടുകാരുണ്ടല്ലോ, അവർക്കും വലിയ ആശ്വാസമാകും. രാഷ്ട്രീയ പാർട്ടികൾ വലിയ തുക സാന്റിയാഗോ മാർട്ടിനും അവനും ഇവനും കൊടുക്കുന്നെന്ന് വെച്ചോ, ചെറിയ തുക ഈ നാട്ടിലെ തൊക്കട രാഷ്ട്രീയക്കാരൻ നമ്മുടെ ഇത് മേടിച്ചുകൊണ്ട് പോകുമല്ലോ, 50 രൂപ 100 രൂപയൊക്കെ. നമ്മളെയൊക്കെ വഴിയിൽ പിടിച്ചെന്ന് ചേട്ടാ തിരഞ്ഞെടുപ്പൊക്കെയാണ് ചേട്ടാ, തിരഞ്ഞെടുപ്പ് നിനക്കെന്താ അത്? അങ്ങനെയല്ല ചേട്ടാ, ഒരു 100 രൂപയെങ്കിലും തരണം ചേട്ടാ. ഇത് ഇവന് വെള്ളം അടിക്കാനാണ് നന്നായിട്ട്, എന്നാലും നമ്മൾ മുഖപരിചയമുള്ള ചെറുക്കനില്ല, കൊടുത്തു പോകും. എന്തെങ്കിലും അയ്യോ പത്തോ നിലവിളിച്ചാൽ ഓടി വരണം. വേറൊന്ന്, കൊടുത്തില്ലെങ്കിൽ ഇവൻ്റെ പരിഭവം ഇവനെ ഉപദ്രവിക്കും എന്നുള്ള പേടി. ഇതൊക്കെ വെച്ച് 50 100 ഒക്കെ നമ്മളും കൊടുക്കാറുണ്ട് തിരഞ്ഞെടുപ്പിൽ. അപ്പം നമുക്കും ഒരു ആശ്വാസം, ഇതെല്ലാം കൂടെ ഒരു 3 മാസത്തെ ശല്യമല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ തെരഞ്ഞെടുപ്പെന്നും പറഞ്ഞ് ഇവർ വരികയല്ലോ. പിന്നെയുള്ളത് കോളേജ് തിരഞ്ഞെടുപ്പും മറ്റേ തിരഞ്ഞെടുപ്പും ഒക്കെയാണ്. അതെങ്ങനെയെങ്കിലും പണ്ടാരടങ്ങട്ടെ എന്ന് വയ്ക്കാം. അവിടെ വലിയ നാഷണൽ സ്റ്റേറ്റ് ലെവൽ സ്റ്റേക്കൊന്നുമില്ല. സഹകരണ സംഘത്തിലെ തെരഞ്ഞെടുപ്പെന്ന് പറഞ്ഞാൽ ആ ലൊക്കാലിറ്റിയിലെ കുറേ മുഷ്കന്മാരുടെ കലാപരിപാടി ഇത്രയേ ഉള്ളൂ. അതെങ്ങനെയെങ്കിലും തുലഞ്ഞു പോട്ടെ എന്ന് വയ്ക്കാം. അതിൽ രാംനാഥ് കോവിന്ദ് കൈവച്ചിട്ടില്ല. അങ്ങനെ കൈവയ്ക്കാൻ പോയി കഴിഞ്ഞാൽ മൊത്തം ഇന്ത്യ അഴിച്ചു പണിയേണ്ടി വരും. ഏതായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ്, ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ്, ഈ തെരഞ്ഞെടുപ്പുകൾ ലോക്സഭ തൊട്ടടുത്ത് നിയമസഭ, 100 ദിവസത്തിനുള്ളിൽ ലോക്കൽ ബോഡി, ഇത് നടത്താനുള്ള ബ്രോഡ്ലി ഒരു ശുപാർശ, ഇതിന് വേണ്ടി വരുന്ന ഭരണഘടനാ ഭേദഗതികൾ, ഇതെല്ലാമാണ് ഈ പ്രപ്പോസലായിട്ട് രാംനാഥ് കോവിന്ദ് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ പേരിൽ നടക്കുന്ന കോലാഹലം എന്താ? ജനാധിപത്യം തകരും. എങ്ങനെ ജനാധിപത്യം തകരുന്നത്? എന്ത് സംഭവിക്കുമെന്നാണ്? ഒരു നിയമസഭയുടെ കാലാവധി ഒരു 3 മാസത്തേക്കൂടെ കൂടുതൽ അവർക്ക് കിട്ടുന്നു. ആയിക്കോട്ടെ എന്ന് നമുക്കറിയാമല്ലോ. രാമൻ വാണാലും രാവണൻ വാണാലും എന്താ സംഭവിക്കാൻ പോകുന്നത് നമുക്കറിയാം. ഇപ്പോൾ പിണറായി വിജയൻ ഇരിക്കുന്നു. 2026 മെയ്ക്കുള്ളിൽ കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തി പുതിയ മുഖ്യമന്ത്രി എടുക്കണം. ശരി, ഈ മെയ്ക്ക് പകരം ഇത് ജൂൺ, ജൂലൈ, ഓഗസ്റ്റിലായെന്ന് വെച്ചോ, എന്താകാശം ഇടിഞ്ഞു വീഴാനാണ്? പിണറായി വിജയൻ ഒരു 3 മാസം കൂടെ ഭരണത്തിലിരുന്നു എന്ന് വിചാരിച്ച് ഇപ്പം മുടിഞ്ഞതിനേക്കാൾ വലിയ മുടിവൊന്നും ഉണ്ടാകാൻ പോലില്ല. ഇനി ഇങ്ങേര് മാറിയിട്ട് വേറൊരാൾ വന്നു എന്ന് വയ്ക്കുക, ബിജെപി അധികാരത്തിൽ വന്നു. ശരി, ബിജെപി വരട്ടെ, 3 മാസം താമസിച്ചു എന്ന് വിചാരിച്ച് ഇതുവരെ അവരധികാരത്തിലില്ലായിരുന്നല്ലോ. ഈ വേഗോളം ഇരിക്കാൻ പിന്നെ ആറോളം ഇരിക്കരുതോ? ഇല്ല, ഇപ്പം എനിക്കത് ഇപ്പം തിരഞ്ഞെടുപ്പ് ഞാൻ ജയിക്കും, 3 മാസം കഴിഞ്ഞാൽ ഞാൻ തോക്കും, എന്നാൽ പിന്നെ നീ തോക്കട്ടെ എന്ന് വിചാരിക്കും.
കാരണം ഇതിനൊരു അന്ത്യം വേണ്ടേന്ന് ഈ നോൺസെൻസിന്. ഇതൊന്നും ജനാധിപത്യത്തിൻ്റെ പരാജയമല്ല. ഇതാണ് ജനാധിപത്യം. ജനാധിപത്യം എന്ന് പറഞ്ഞാൽ അച്ചടക്കമില്ലാതെ തോന്നിവാസം നടത്തുക എന്നുള്ളതാണ് കേരളത്തിൽ വന്നിരിക്കുന്നൊരു ധാരണ. അങ്ങനെ അല്ല. Democracy is a disciplined system with lot of responsibilities. അല്ലാതെ കച്ചറ ഉണ്ടാക്കുന്ന ഇതൊക്കെ ഈ SFI, DYFI ഇവരൊക്കെ ഉണ്ടാക്കിയൊരു മൈൻഡ് സെറ്റാണ്. ജനാധിപത്യം, സ്വാതന്ത്ര്യം എന്നൊക്കെ പറഞ്ഞാൽ വഴി കിടന്ന് പെണ്ണുങ്ങളെ ചീത്ത പറയാനുള്ള സ്വാതന്ത്ര്യമാണോ? ഇത് എന്തൊരു കഷ്ടമാണിത്. മര്യാദയ്ക്കും സംസ്കാരത്തോടെയും കാര്യങ്ങൾ ചെയ്യുക, എല്ലാവരും അന്യോന്യം അംഗീകരിക്കുക, റെസ്പെക്റ്റ് ചെയ്യുക. അത് ചില ഘട്ടങ്ങളിൽ വരുമ്പോൾ എനിക്ക് ചില്ലറ നഷ്ടമുണ്ടാകും. എന്ത് ചെയ്യും? എൻ്റെ മന്ത്രിസഭയെ നേരത്തെ പിരിച്ചുവിടും, പുതിയ തെരഞ്ഞെടുപ്പ് നടക്കും. 3.5 കൊല്ലമേ ആയിട്ടുള്ളൂ, ഇനിയും 1.5 കൊല്ലം ഈ കസേരയിൽ ഇരിക്കാം. അങ്ങനെ ഇപ്പോൾ മോഹൻദാസ് ഇരിക്കണ്ട. ഇതൊന്ന് ലൈനാക്കി എടുക്കണ്ടേ? അതിന് പിന്നെ അത് ജനാധിപത്യ വിരുദ്ധമാണെന്നൊക്കെ പറഞ്ഞ് തുടങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അർത്ഥശൂന്യമായ വാചകങ്ങളിലൊന്നും പെടാതിരിക്കുക. ഞാൻ നോക്കിയിട്ട് രാംനാഥ് കോവിന്ദ് കമ്മിറ്റി കൊടുത്തത് നല്ല സൂപ്പർ ഫൈൻ പ്രപ്പോസലാണ്. It is high time India implements that. നമുക്ക് പ്രോഗ്രസ് ചെയ്യണ്ടേ? നമ്മൾ പറയാം, ഓ താമസിയാതെ ഞങ്ങൾ നമ്പർ 3 പൊസിഷനെത്തും ലോകരാജ്യങ്ങളുടെ ഇടയിൽ. ശരി, പൊസിഷൻ എത്തും, but what is your quality of life? നിങ്ങൾക്ക് മനസ്സമാധാനമുണ്ടോ? റോഡിലിറങ്ങി നിങ്ങൾക്ക് നടക്കാൻ പറ്റുന്നുണ്ടോ? ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫ്ലക്സ് മുട്ടിയിട്ട് എത്ര ആക്സിഡൻറ്റ് ഉണ്ടാകുന്നു? ഒന്നുമില്ലെങ്കിൽ തന്നെ എന്തൊരു ശോഭകേടാണ് ഈ നാട്ടിൽ മുഴുവൻ. ഞാൻ ഉള്ളതുള്ളതുപോലെ പറയണില്ല. ഞാൻ കാശ്മീരിൽ പോയിരുന്നു, ഇപ്പോഴല്ല, 2013 പോയതാണ്. ഇത്രയും ബഹളമൊക്കെ നടന്നിട്ട് അവിടെ ഒരു ഭിത്തിയിൽ ഒരെഴുത്ത് കാണണമല്ലോ. അവിടെ ഇല്ലാത്ത സംഘടനകളൊന്നുമില്ല. ലഷ്കർ ഇ തൈബ വലിയ ഇവിടുത്തെ പോലെ മസിൽ പഠിപ്പിക്കുന്നവരല്ല. ഒന്ന് പറഞ്ഞ് രണ്ടാമതും വെടിവെച്ച് കൊല്ലുന്ന പണ്ടാറക്കാലന്മാരാണ് കാശ്മീരിൽ അന്ന്. ഇപ്പം അതൊക്കെ ഒതുങ്ങി. ലഷ്കർ ഇ തൈബയുണ്ട്, ജെയ്ഷെ മുഹമ്മദ്. ഒരൊറ്റ പോസ്റ്റർ PDPയുടെ ഇല്ല, നാഷണൽ കോൺഗ്രസിൻ്റെ ഇല്ല, BJPയുടെ ഇല്ല, ഒന്നുമില്ല. ക്ലീനായ മതിലുകൾ, ക്ലീനായ ഫുട്പാത്ത്. ഞാൻ സത്യത്തിലൊരു മലയാളിയുടെ ഒരു പരിപാടിയുണ്ടല്ലോ, ഇന്ത്യക്കാർക്ക് മൊത്തമുള്ളതാണ്. എവിടെയെങ്കിലും ഒന്ന് മൂത്രം ഒഴിക്കണം, ഒരു ഇലക്ട്രിക് പോസ്റ്റ് കിട്ടിയാൽ മതി. ഈ സാധനം കിട്ടുന്നില്ല കാശ്മീരിൽ. ഞാൻ തെക്കുകൂടെ കിടന്നു കഴിഞ്ഞപ്പോൾ അവിടെ അവിടെ CRPF നിൽക്കും. ഈ CRPFകാരൻ ഇങ്ങനെ എന്നെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അങ്ങോട്ട് പോയി കുറച്ച് കഴിയുമ്പോൾ ഇങ്ങോട്ട് വന്നു. അപ്പോൾ എനിക്കും പേടിയായി, ഇവനെ ആളെ തിരിച്ചറിയാൻ ഇങ്ങനെ വെടിവെക്കുമോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അയാളുടെ നേർക്ക് ചെന്നു. അപ്പോൾ ഒരു തമിഴനാണ്. ഞാൻ പറഞ്ഞു, സാർ ഇവിടെ മൂത്രമൊഴിക്കാൻ സംവിധാനം എന്തെങ്കിലും ഉണ്ടോ? ആ ഇലക്ട്രിക് പോസ്റ്റ് തന്നെ അതിവിടെ കിട്ടില്ല കേട്ടോ. ഒരു കാര്യം ഇച്ചിരി അങ്ങോട്ട് നടക്കുമ്പോൾ ചെറിയൊരു ഇടവഴി കണ്ടില്ലേ സൈഡിൽ, അവിടെ കയറുമ്പോൾ പബ്ലിക് ടോയ്ലറ്റ് ഉണ്ട്. ഞാൻ നോക്കിയപ്പോൾ ചെറിയൊരു 3 അടി വീതിയുള്ള വഴി, അതിനകത്ത് കയറി 10 അടി പോകുന്നതിന് മുമ്പ് തന്നെ നല്ല ക്ലീൻ ടോയ്ലറ്റ്, പബ്ലിക് ടോയ്ലറ്റാണ്. ആരും അത് വൃത്തികേടാക്കിയിട്ടില്ല. കാര്യം അവർ ഭീകരവാദികളാണ്, അന്യോന്യം കൊല്ലുന്നവരാണ്, രാജ്യദ്രോഹിയാണ്, തേങ്ങാക്കൊല്ലയാണ്, എന്ത് വാങ്ങിക്കോട്ടെ, റോഡ് വക്കിൽ അവൻ മൂത്രമൊഴിക്കുകയില്ല, റോട്ടിൽ പോസ്റ്റർ എഴുതുകയില്ല, ഭിത്തി എഴുതി വൃത്തികേടാക്കുകയില്ല. അങ്ങനെ ഒരു ഇൻഹറൻറ്റ് ഡിസിപ്ലിൻ ആ ജനതയ്ക്കുണ്ട്. I appreciate that. അവയൊക്കെ ജനാധിപത്യത്തിന് വേണ്ടിയിട്ടാണ് അവരുടെയും പോരാട്ടം. അപ്പോൾ ജനാധിപത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തോന്നിവാസമല്ല. It has to be a disciplined life. നമ്മുടെ പ്രൈവറ്റ് ലൈഫും പബ്ലിക് ലൈഫും ഡിസിപ്ലിൻഡ് ആയിരിക്കണം. Discipline is an inherent component of democracy. Thank you.